നമ്മൾ അകത്തുനിന്ന് നിവേദിച്ച ചോറ്, പായസം, പിന്നെ ഉപ്പ്, മുളക്, പുളി, ഇത്ര ഐറ്റംസാണ് കുഞ്ഞൂണിന് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു ഇലയിലെടുത്തുകൊണ്ട് വന്ന് തട്ടത്തിൽ കൊണ്ടുവന്ന് കൊടുക്കും.
ഉദിയന്നൂർ പൊങ്കാല ദിവസം, അതായത് മേടപ്പുണർതം നാളിലാണ് പൊങ്കാല. ഈ പൊങ്കാല ദിവസം ഒരു കുഞ്ഞൂണ് നടന്നു. ആ കുഞ്ഞൂണിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ശ്രീ വാസുദേവ ശർമ്മയാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹത്തോട് ചോദിക്കാം, കുഞ്ഞൂണിന് നമ്മൾ ആദ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആ എന്തൊക്കെയാണ് ആ വിഭവങ്ങൾ, അതിനെക്കുറിച്ച് പറയാമോ?
പറയാമല്ലോ, നമ്മളിപ്പോൾ ഒരു റെസിപ്റ്റ് എടുത്തുകൊണ്ട് നമ്മുടെ അടുത്ത് വരുന്നു കുഞ്ഞൂണിന് വേണ്ടിയിട്ട്. നമ്മൾ അകത്തുനിന്ന് നിവേദിച്ച ചോറ്, പായസം, പിന്നെ ഉപ്പ്, മുളക്, പുളി, ഇത്ര ഐറ്റംസാണ് കുഞ്ഞൂണിന് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു ഇലയിലെടുത്തുകൊണ്ട് വന്ന് തട്ടത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആദ്യം അതാരാണോ ചോറ് കൊടുക്കുന്നത് ആ വ്യക്തി ഇരുന്നിട്ട് കുഞ്ഞിനെ ആ ആളുടെ മടിയിലിരുത്തുക. എന്നിട്ട് ആദ്യം നമ്മൾ അവരുടെ കൈ ശുദ്ധീകരിക്കാൻ വെള്ളം കൊടുത്തിട്ട് പിന്നെ വെള്ളം കൊടുക്കുന്ന കുഞ്ഞിന് തീർത്ഥമായിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് കൈ കഴുകി ചന്ദനം, സിന്ദൂരം ഇത് തൊടിയിച്ച് പൂ ചൂടിക്കണം. അത് കഴിഞ്ഞ് ഈ കുട്ടിയുടെ ആര് ചോറ് കൊടുക്കണം അദ്ദേഹത്തിൻ്റെ ഇടത്തെ കൈ കൊണ്ട് കുഞ്ഞിൻ്റെ ഇടത്തെ ചെവി അടച്ചു പിടിച്ച് വലത്തെ ചെവിയിൽ പേര് മൂന്ന് പ്രാവശ്യം വിളിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പും പുളിയും മുളകൊക്കെ കുട്ടിയുടെ അമ്മ കൊടുക്കും, ഇത് ശരിയാക്കി ഞെരടി വയ്ക്കും. അത് കൂട്ടി ഒരു മൂന്ന് തവണ ചോറായിട്ട് കൊടുക്കണം. പിന്നെ മധുരം പാ പായസം ഒരു മൂന്ന് തവണ കൊടുക്കുക. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് കൊടുക്കാം. പിന്നെ നിൽക്കുന്നവർക്ക് മധുരം മാത്രം കൊടുക്കാം.
ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളിൽ, ഇപ്പൊ ഇന്നിവിടെ പൊങ്കാലയാണ്, വിശേഷ ദിവസങ്ങളിൽ കുഞ്ഞൂണ് നടത്തുന്നത് കൊണ്ടുള്ള അനുഗ്രഹം, ഐശ്വര്യം എന്താണ്?
ആ അതല്ലോ, അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് പൊങ്കാലയാണ്. അപ്പോൾ ആ സമയത്തൊരു കുഞ്ഞൂണ് നടത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞൊരു ഭാഗ്യമാണ്. ഈ തിരക്കിനിടയ്ക്ക് കഴിയുന്ന ആൾക്കാർ തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിവാകും. പക്ഷേ അത് നല്ലൊരു സമയമാണ് ഈ പൊങ്കാല നടക്കുന്ന സമയം. അതെ അതെ,
ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞ് ഐശ്വര്യത്തോടും ആരോഗ്യത്തോടും സമൃദ്ധിയോടും.
അതെ അതെ, സൗഭാഗ്യത്തോടും കൂടി ഇരിക്കും.
ഇത് വിനീതും സൗമ്യയും കൊച്ചു വിഹാനും. വിഹാന്റെ ചോറൂണ് ഇപ്പോ ഈ നടക്കൽ കഴിഞ്ഞതേ ഉള്ളൂ. ഈ വളരെ മനോഹരമായ പവിത്രമായ ഈ ദിവസത്തിൽ, അതായത് ഉദിയന്നൂർ അമ്മയുടെ പൊങ്കാല ദിവസത്തിൽ തന്നെ ഈ കുഞ്ഞിന്റെ ചോറൂണ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ദമ്പതികൾക്ക് മറ്റൊരു പ്രത്യേകത കൂടി നമ്മളോട് പറയാനുണ്ട്. എങ്ങനെയാണ് ഉദിയന്നൂർ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒന്നിപ്പിച്ചതിന്റെ പിന്നിലുണ്ടായിരുന്ന ആ ഉദിയന്നൂർ അമ്മയെക്കുറിച്ച് സൗമ്യ പറയൂ.
ഉദിയന്നൂർ അമ്മയുടെ നടയിൽ വെച്ച് തന്നെയായിരുന്നു ഞങ്ങളുടെ വിവാഹവും. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുഞ്ഞിനും അവിടെ ചോറൂണ് കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇന്നേ ദിവസം പുണർതം നക്ഷത്ര ദേവിയുടെ പൊങ്കാലയുടെ അന്ന് തന്നെ കൊടുക്കാൻ പറ്റിയത് അതിലും വലിയ സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ താലികെട്ടും ഞങ്ങളിലുണ്ടായ കുഞ്ഞിനും ഇത് അമ്മയുടെ നടയിൽ തന്നെ കൊടുക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷമായിട്ട് കരുതുന്നു.
വിനീത് എന്താ ചെയ്യണേ?
ഞാൻ പേജ് ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യാം.
ഉദിയന്നൂർ അമ്മയോടുള്ള ഭക്തിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പണ്ട് മുതലേ ഈ അമ്പലത്തിൽ വരാറുണ്ട്. കുഞ്ഞിലേ മുതലേ ഈ അമ്പലത്തിൽ വരാറുണ്ട്. കല്യാണം ഇവിടെ വെച്ചായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ ചോറൂണും തുലാഭാരവും ഇവിടെ വെച്ച് നടത്തണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഇവിടെ വെച്ച് നടത്തി. പിന്നെ ഈ പൊങ്കാല ദിവസത്തിൽ തന്നെ നടത്താൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം.
എന്തായാലും ര- മൂന്നുപേരും നല്ല സന്തോഷത്തോടു കൂടി ആയുരാരോഗ്യത്തോടു കൂടി കുഞ്ഞിന് സമ്പദ് സമൃദ്ധിയോടുകൂടി തന്നെ ജീവിക്കാൻ ഇടവരട്ടെ. അങ്ങനെ ഒരു ആ, ഐശ്വര്യം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അമ്മ അമ്മ തന്നെയാണ് ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും ഉദിയന്നൂർ അമ്മയുടെ നടക്കൽ വരുന്നവരാരും ഒരിക്കലും ആ, നിരാശരാകില്ല എന്ന് തന്നെയാണ് ഈ പുഞ്ചിരിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.